ഈ ഇടയ്ക്കയെ പറ്റി ഞാൻ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക സ്വതവേ നിലത്ത് വെക്കാൻ പാടില്ല എന്നാണ് പറയുക. അത്രയും ഭാരം ഭൂമിദേവിക്ക് താങ്ങാനാവില്ല എന്നാണ് പറയുന്നത് ഈ ഇടയ്ക്കയെ പറ്റിയിട്ട്. കാരണം സ്വതവേ ഇടയ്ക്കയെ പറ്റി പറയുകയാണെങ്കിൽ കുറ്റി ഒന്ന്, അത് കഴിഞ്ഞാൽ രണ്ട് വട്ടം, അപ്പോൾ ഒന്ന് രണ്ട്, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ എന്നുള്ള രീതിയിലാണ്, മനസ്സിലായോ? പിന്നെ ആറ് ശാസ്ത്രം, അതാണ് ആറ് തുള. ഈ ആറ് തുളയിൽ ഈ ചരട് വരുന്നത് ആറ് ശാസ്ത്രത്തിന് ഇതാക്കണതാണ്, മനസ്സിലായോ? പിന്നെ നാല് വേദം എന്ന് പറയുന്നതാണ് ഈ നാല് ജീവക്കോല എന്നാണ് ഇതിന് പറയുക. ഇതിൽ നാല് വേദം. അപ്പം എന്തായി? ഒരു കുറ്റി ഒന്ന്, അതിന് രണ്ടായി, പിന്നെ ആറ് ശാസ്ത്രം, നാല് വേദം, ഇനി അറുപത്തിനാല് കല, അറുപത്തിനാല് പൊടുപ്പാണ്. രണ്ട് ഭാ ഒരു ഇതിൽ പതിനാറ് പൊടുപ്പ് വരും, അറുപത്തിനാല് കല. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു സാധനമാണ് അടയ്ക്ക. ആ ഒരു സാധനം നിലത്ത് വെച്ചാൽ ഭൂമി ദേവിക്ക് ഭാരം സഹിക്കില്ല പറഞ്ഞിട്ടാണ് നിലത്ത് വെച്ച് ചെയ്യാൻ പാടില്ലത്. കോർക്കാനടക്കം നമ്മൾ എന്തെങ്കിലും അപ്പോൾ പറയാറില്ലേ, ഓ പിന്നെ ഓരോ പിന്നെ യോഗ ആൾക്കാരും പിന്നെ ഭൂമിയിൽ വെറും ഭൂമിയിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കണക്കാണ് ഈ ഇടയ്ക്കുള്ളത്. ഇടയ്ക്ക വെറും നിലത്ത് വെച്ച് കോർക്കാനേ പാടില്ല, അത്രയും പവിത്രമായിട്ടുള്ള സാധനമാണ് ഈ ഇടയ്ക്ക.
അത്ര പവിത്രമായിട്ടുള്ള സാധനമാണ്.
അത് ഇടയ്ക്ക് പിന്നെ കോർത്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പിന്നെ നിലത്ത് വെക്കില്ല. നിലത്ത് വെക്കുന്ന കൂട്ടരിപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത കൂട്ടരാണോന്ന് അർത്ഥം. മനസ്സിലായോ? ഇടയ്ക്ക് നിലത്ത് വെക്കാൻ പാടില്ല, അത് തൂക്കിയിടുകയും ചെയ്യും, ദോഷമുണ്ട്.
അതിന് ദോഷം കൂടിയുണ്ട് അല്ലേ?
അതാണല്ലോ ഈ ഇടയ്ക്ക് തൂ തൂക്കിയിടുന്നതിൻ്റെ സാരം. ഇടയ്ക്ക് തൂക്കിയിടാനേ പാടൂ എല്ലാ അമ്പലങ്ങളിലും.
ആ, എല്ലാ അമ്പലങ്ങളും കണ്ടിട്ടുണ്ട് അങ്ങനെ.
അല്ലാണ്ട് ഇടയ്ക്ക് നിലത്ത് വെച്ച് ഇപ്പം ചെണ്ട ആണെങ്കിൽ നിലത്ത് വെച്ചിട്ട് പോവും.
ആ
ഇടയ്ക്ക നിലത്ത് വെക്കില്ല. അറിയുന്ന കൂട്ടർ ആരും ഇടയ്ക്ക നിലത്ത് വെക്കില്ല. ആ ഇടയ്ക്ക ഒന്നുമില്ലെങ്കിലും വല്ല ഇത് കണ്ടിട്ടെങ്കിലും അതിൽ കോർത്തിട്ട് പിന്നെ ഇതായിട്ട് വെക്കും. അതാണ് ഈ ഇടയ്ക്കയുടെ ശാസ്ത്രം. അതാണ് ഇടയ്ക്ക നിലത്ത് വെക്കാൻ പാടില്ല. പിന്നെ ഈ ഇട ഇടയ്ക്ക ഈ കെട്ടണുണ്ട്, പവിത്രക്കെട്ടാണ് ഈ കെട്ട്.
ആ ആ
ഇത് ഇതിങ്ങനെ വന്ന് ഇത് ഇങ്ങനെ എടുത്ത് ഇതായി കഴിഞ്ഞാൽ പവിത്രക്കെട്ടായി. ഇടയ്ക്കൊക്കെ കെട്ടത് പവിത്രക്കെട്ട് കെട്ടണം എന്നാണ്. അതാ ഇപ്പൊന്നും ആരും ചെയ്യില്ല. പക്ഷെ അതിൻ്റെ ആ ശാസ്ത്ര രീതി അതാണ് പറയുക. അതാണ് ഈ ഇടയ്ക്കലും കൂടി ഈ പവിത്രക്കെട്ട് വരുന്നർത്ഥം.
ആ ശരി. ആ
അതാണ് ഇതാണല്ലേ ഇപ്പോൾ പവിത്രക്കെട്ടായില്ലേ?
ആ ഓ
അത് ഈ കെട്ട് അതാണ് പറയുക. അത് വലിച്ചു കഴിഞ്ഞാൽ ആ ശരിക്കും അത് വരേണ്ട പവിത്രക്കെട്ടിന് വരണം എന്നർത്ഥം. അതറിയണ ആൾക്ക് അത് ചെയ്യാൻ പോളൂ, മനസ്സിലായോ? അതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ അത് കാരണം അറിയണ ആൾക്കാരും ഇടയ്ക്ക് നിലത്ത് വെച്ച് കോർക്കുകയില്ല. തോർത്തുമുണ്ട് വിരിച്ചിട്ട് ചെയ്യും. ഒരു തോളത്തൊരു തോർത്തുമുണ്ട് കാണുന്നതിൻ്റെ ഉദ്ദേശം എന്നാണ്. ഇപ്പം എന്ത് ചെയ്യുകയാണെങ്കിലും, കാരണം അധികം ഇപ്പം അമ്പലത്തിൽ പൂജ കൊട്ടുക എന്നുള്ള രീതിയിലാണല്ലോ പോവുക.
അതെ,
അപ്പോൾ അതിനധികം ഈ ഇതാണ്, അതാണ് ശരിക്കും ഇടയ്ക്ക് ശാസ്ത്രം തന്നെ ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ എല്ലാറ്റിനെയും കൂടി ബന്ധിപ്പിക്കണ ഒരു സാധനവും കൂടിയാണ് അർത്ഥം.
ആ ശരി ശരി. പ്രപഞ്ചത്തിലെ എല്ലാ തത്വങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
ആ അതാണ് ഇതിൻ്റെ ശരിയായ ഒരു വശം. ഇങ്ങനെ ഒന്നരയായിട്ടാണ് കെട്ടുക, ഒരു കയറ് വിട്ട് ഒരു കയറിൽ.
ആ
അപ്പോൾ അത് ശരിയായിട്ട് ഇത് വരും. അപ്പോൾ അത്രയും ഒരു പരിപാവനമായിട്ടുള്ളൊരു സാധനമാണ് ഇടയ്ക്കാന്നർത്ഥം. അത് നിലത്ത് വെക്കാനേ പാടില്ല.